ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Vadakkanchery ഓട്ടുപാറയിൽ തുണിക്കടയിലും ജ്വല്ലറിയിലും മോഷണം. സ്ഥാപനങ്ങളിലേക്ക് തുരങ്കം നിർമ്മിച്ച് നടത്തിയ കവർച്ചയിൽ തുണിക്കടയിൽ നിന്ന് ഷർട്ടുകളും അടിവസ്ത്രങ്ങളടങ്ങിയ പെട്ടികളും നഷ്ടപ്പെട്ടു. ജ്വല്ലറിയിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഓട്ടുപാറ നഗരമധ്യത്തിലെ ടോപ്പ് ഇൻ ടൗൺ എന്ന തുണിക്കടയുടെ ചുവരുകൾ തുരന്ന നിലയിലാണ്. ജ്വല്ലറിയിൽ തുരങ്കം നിർമ്മിച്ചെങ്കിലും അവിടെ നിന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. രാവിലെ കട തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണശ്രമം ആദ്യം ശ്രദ്ധിച്ചത്. തുടർന്ന് ജ്വല്ലറിയിലേക്കും ഇതേ രീതിയിൽ തുരങ്കം നിർമ്മിക്കാൻ ശ്രമം നടത്തി. ജ്വല്ലറിയുടെ രണ്ടു വശങ്ങളിലും ചുവരുകൾ തുരന്നിട്ടുണ്ട്. സംഭവസ്ഥലത്തെത്തിയ വടക്കാഞ്ചേരി പോലീസ് തെളിവുകൾ ശേഖരിച്ചു. മോഷ്ടാക്കളെ പിടികൂടാനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വടക്കാഞ്ചേരി മേഖലയിൽ മുൻപും മഴക്കാലത്ത് സമാനമായ മോഷണ പരമ്പരകൾ ഉണ്ടായിട്ടുള്ളത് പോലീസിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.